Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
അഷ്ടമംഗല്യ പ്രശ്നത്തിലെ വിധിപ്രകാരം നടത്തേണ്ടതായ പ്രായശ്ചിത്തത്തിന്റെ ഭാഗമായി പരിഹാര കർമ്മങ്ങളുമായി തിരുവില്വാമല പാമ്പാടി മന്ദം ഭഗവതി ക്ഷേത്രം.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി നാല് ജൂൺ മാസത്തിൽ നടന്ന അഷ്ടമംഗല പ്രശ്നത്തിലെ വിധിപ്രകാരം നടത്തേണ്ടതായ പ്രായശ്ചിത്ത കർമ്മങ്ങളുടെ ഭാഗമായി ദേശവാസികളുടെ ആപത് നിവൃത്തിക്കായും ദേശത്ത് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുർനിമിത്തങ്ങൾക്ക് പരിഹാരമാകുന്നതിനും ധനധാന്യ പരിഹാര അഭിവൃദ്ധിക്കും ദേശവാസികളുടെ ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ് ക്ഷേത്ര സന്നിധിയിൽ പരിഹാര കർമ്മങ്ങൾ നടന്നുവരുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ പുണ്യാഹം, നിവേദ്യം, ദീപാരാധന എന്നിവ നടന്നു. വെള്ളിയാഴ്ച രാവിലെ അഭിഷേകത്തോടെ ആരംഭിക്കുന്ന ചടങ്ങുകളിൽ മലർ നിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, നിവേദ്യം, ബ്രഹ്മരക്ഷസിന് പൂജ, നിവേദ്യം, പാൽപായസം, യക്ഷിക്ക് താന്ത്രിക പൂജ, സർപ്പപൂജ, നിവേദ്യം, മറ്റു വിശേഷാൽ പൂജകൾ എന്നിവ നടക്കും. C C V news, Thiruvilwamala.